H three Kochin-ലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും നല്ലത് തന്നെ അല്ലേ? അങ്ങനെ വിചാരിക്കട്ടെ. ഇന്ന് രാവിലത്തെ ദിവസം എല്ലാവർക്കും സന്തോഷം സമാധാനം ഉള്ളതായിരിക്കട്ടെ. പിന്നെ ഞാനിതാ രാവിലെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, കുട്ടികൾക്കുള്ള പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കുകയാണ്. കഷ്ണം കോഴി അതാ കായം തേച്ച് വെച്ചിരിക്കുന്ന, പത്തിരി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന. ഇതിനി പരത്തിയാലേ ഉള്ളൂ പരക്കുക, അങ്ങനെ ചെയ്യണം. ചായക്ക് തനിക്ക് വേണ്ടിയിട്ട് ഒരു ഒരു കപ്പ് വെള്ളം ഉണ്ടാക്കി വെച്ചിരിക്കണ് മക്കളെ. ചീര അല്ല പയറുപ്പേരി വെച്ചിരിക്കണ്. പത്തിരിക്ക് ഇതാ കല്ലടുപ്പത്ത് വെച്ചിരിക്കണ്, പതക്കണതാ. കോഴിമുട്ട അതാ പുഴുങ്ങാൻ വെച്ചിരിക്കണ്. വാർത്ത് കുത്തി വെച്ചിരിക്കണ വെള്ളം വാരാൻ വേണ്ടി വെച്ചതാണ്. ഇതിന് വേണം ദിയക്ക് ചൂടാറിയിട്ട് വേണം ദിയക്ക് ചോറെടുക്കാൻ. ഇതിന്നു നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല. കണ്ടോ, ചിക്കൻ കറി വെച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഇത് മസാല ഇട്ട് കറി വെച്ചതാണ്. മസാലക്കറി എന്ന് പറയും. ഇത് ചോറിന് നല്ലതാണ്, പത്തിരിക്ക് നല്ലതാണ്. ഉരുളക്കിഴങ്ങും മസ മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ചോറിന്. പത്തിരിക്ക് തേങ്ങ വറുത്തരച്ചാലുള്ളൂ ടേസ്റ്റ് ഉണ്ടാവുക. കപ്പ് ചായക്കുള്ള വെച്ചതാണ്, പെട്ടെന്ന് തിളയ്ക്കും. കരണ്ടിൻ്റെ അടുപ്പത്താവുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് തിളയ്ക്കും. ഇത് കേട് വരുമ്പോഴുള്ള ബേജാറാണ്. ഈ അടുപ്പ് ഇത് വലിയൊരു ഉപകാരമാണ് ഈ അടുപ്പ്. ഇതിലെത്ര കറണ്ട് വില ഉണ്ട്. ഈസി കുക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അടുപ്പാണ്. ലേശം ചായപ്പൊടിയൊക്കെ ഇട്ടവിടെ വെച്ചിരിക്കണ്. മുട്ട തിളയ്ക്കുമ്പോൾ ലേശം ഉപ്പിട്ട് കൊടുക്കണത് നല്ലതാണ്. എന്നാൽ കോഴിമുട്ട പൊട്ടൂല, പെട്ടെന്ന് വേവും ചെയ്യും. അതിന് മാത്രം ഒന്നും ഗ്യാസിൻ്റെ ചാ ലാഭവും ആവും. രാവിലെ ഇത്തിരി നേരം സമയം വെറുതെ നിൽക്കാൻ കഴിയില്ല, തിരക്കിട്ട പണിയിലായിരിക്കും കേട്ടോ. ഒരു സെക്കൻഡ് പോലും ആരോടും വർത്താനം പറയാൻ നേരം ഉണ്ടാവില്ല. ആരെങ്കിലും രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ ഓരോട് വർത്താനം പറയാൻ കഴിയില്ല. അപ്പോൾ രാവിലെ തന്നെ ഒരു കൂർക്ക വന്നിനി. അങ്ങനെ എല്ലാ മാസവും വരുന്നതാ. അയാളോട് വർത്താനം പറയാൻ സമയം വേണ്ടേ. അയാൾ പോയി നാട്ടിലേക്കുള്ള വാച്ച്മാനാണെന്ന് പറഞ്ഞിട്ടാണ് വരിക. ഏതോ ഒരു നേപ്പാളി ഇട്ടാണത്, കുറേ കാലങ്ങളായിട്ട് ഇവിടെ ഉള്ളതാ. അങ്ങനെ അതൊക്കെ വന്ന് അതിനോട് വർത്താനം പറയാനൊന്നും നേരമില്ല. ഞാൻ വേഗം ഇങ്ങോട്ട് പോന്ന്. ഞങ്ങളെ കുട്ടികൾക്കുള്ള ചായ ഒക്കെ ഉണ്ടാക്കി പാത്രത്തിലാക്കുന്ന തിരക്കിലായിരിക്കില്ലേ നിങ്ങളും എൻ്റെ മാതിരി. ഞാൻ നിങ്ങളെ പ്രായം അന്നല്ല മക്കളെ. നമ്മളിപ്പോൾ നമ്മളെ പേരക്കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. നിങ്ങൾ പിന്നെ നിങ്ങളെ മക്കൾക്കാണല്ലോ. മാഷാ അള്ളാ, നല്ലതാവട്ടെ മക്കളെ. കാരണം എനിക്കിപ്പോൾ എൻ്റെ മോക്ക് വയ്യാത്തതിനെ കൊണ്ട് മെനക്കേട് തന്നെ മക്കളെ. ഇപ്പം അതിൻ്റെ മക്കൾ മൂന്നെണ്ണം ഉണ്ടല്ലോ, ഈറ്റങ്ങളെ സ്കൂൾ പറഞ്ഞയക്കണ്ടേ, ഈറ്റങ്ങളെ കാര്യങ്ങൾ നോക്കണ്ടേ, ഈറ്റങ്ങളെ കാര്യങ്ങൾ പിന്നെ ആര് നോക്കും? മോക്ക് വയ്യാത്ത ഒരാളല്ലേ എൻ്റെ മോള്. അതുകൊണ്ട് രാവിലെ എണീക്കലും ഒരുങ്ങലും ആക്കലൊക്കെ ഒരു കഥ തന്നെയാണ് മക്കളെ. ഒരുപാട് കഷ്ടപ്പാടാണ്.
അങ്ങനെയൊക്കെയാണ്. വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? ചപ്പാത്തി എന്ന് പറയാനും പറ്റൂല, നല്ലോണം അങ്ങോട്ട് മെഴുക്കിട്ടിട്ടുമില്ല. അങ്ങനെ മെഴുക്കിട്ട് ചുടുമ്പോൾ നമ്മൾ കട്ടിപ്പത്തിരിയോ കണ്ണച്ചത്തിരി എന്നൊക്കെ ഉണ്ടാക്കുക. ഇതതല്ല, ഇത് പേരിന് നല്ലൊരു മെഴുക്കുമാണ്. വേഗം പിടിച്ച് വലിച്ചെടുത്താലൊക്കെ വേഗം കിട്ടും, നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പം അങ്ങനെയാണിത്. അപ്പം അങ്ങനെ ഉണ്ടാക്കുകയാണ്. പിന്നെ ഇതാ കുറച്ച് ചിക്കൻ കറി, അല്ല ചിക്കൻ പൊരിച്ചതും. പേരൊക്കെ മാറിപ്പോവുക മക്കളെ, വയസ്സായില്ലേ, അതിൻ്റേതായിട്ടുള്ള ഓരോരോ കുറവുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ. എൻ്റെ പാത്രമൊക്കെ എടുത്തോ മോളെ? രാവിലെ ഭയങ്കര തിരക്കാണ് കേട്ടോ. രാവിലെ തിരക്ക് കഴിഞ്ഞ് മക്കൾ സ്കൂളിലൊക്കെ അങ്ങോട്ട് എല്ലാവരും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റോ ഞാൻ അവിടെ ഇരിക്കും മക്കളെ. അന്നേരം പിന്നെ ഞാൻ അടുക്കളയിലേക്ക് വരില്ല. പത്ത് മിനിറ്റ് അന്ന് നന്നാക്കിയാലും അടുക്കള നന്നാക്കിയില്ലെങ്കിലും വേണ്ടിയില്ല, കുറച്ച് നേരം അവിടെ ഇരിക്കുക. നേരെ അടുക്കള കയറി. ചിലപ്പോൾ അടുക്കള ഫുള്ളും ക്ലീൻ ചെയ്തിട്ടേക്കും മക്കളെ പറഞ്ഞയക്കുക. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ലീൻ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, അച്ചേലൊക്കെ കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കൊടുത്ത് വക്ക പാത്രത്തിലാക്കലും കിറ്റിലാക്കലും കൊടുക്കലും ഒക്കെ കഴിഞ്ഞാൽ അടുക്കളയെല്ലാം കൂടി കരിമ്പൻ തോട്ടത്തിൽ ആന കയറിയ പോലെ ഉണ്ടാവും. എന്നാലും ഞാനിങ്ങോട്ട് വരാതെ അവിടെ ഇരിക്കും. ചില സമയത്ത് ഇതൊക്കെ നന്നാക്കണ കൂടെ തന്നെ എങ്ങനെങ്കിലൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഞാൻ അതിൻ്റെ കൂടെ തന്നെ എല്ലാ റാക്കൊക്കെ കഴുകലും ബേസിലേക്ക് ഒന്നായിട്ട് പാത്രം ഇട്ടിട്ട് ആദ്യം റാക്കൊന്നായിട്ട് അങ്ങോട്ട് തുടയ്ക്കും. തുടയ്ക്കൽ കഴിഞ്ഞതിന് ശേഷം ബേസിൽ നിന്ന് പാത്രം കഴുകി ഒക്കെ അവിടെ കമത്തിട്ട് എന്നിട്ടാ മക്കളെ കിറ്റും കൊണ്ടിട്ട് കൊലായിലേക്ക് പോവുക. അപ്പോഴത്തേക്ക് മക്കൾക്കൊക്കെ ബാഗ് ബാഗൊക്കെ തോളിലിടലും വല്യാപ്പ കുട്ടികൾക്ക് ഹെൽമെറ്റ് ഇടിച്ചു കൊടുക്കലും ഒക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് ചെല്ലും. അതിൻ്റെ മുമ്പേ പോയിട്ട് ഷൂ ഇട്ട് കൊടുക്കണോ, യൂണിഫോം കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ ഷൂ ഇടാൻ വേണ്ടിയിട്ട് കാത്തിക്കും. ചെറുത് ചെറുതിന് ഷൂ ഞാൻ തന്നെ ഇട്ട് കൊടുക്കണം, ഭയങ്കര വാശിയാണ്. പിന്നെ ചെറിയ മക്കളല്ലേ, ഓലെ പ്രായമാണ്, പോൽ കളിക്കിനിയൊക്കെ നടക്കണൊക്കെ പ്രായമാണ്. അപ്പം നമ്മൾ വയസ്സായി എന്നിട്ട് നമുക്ക് ഇവിടെ മക്കൾക്ക് സുഖമില്ലാന്നും പറഞ്ഞാലൊന്നും കുട്ടികൾക്ക് മനസ്സിലാവില്ലല്ലോ, ചെറിയ മക്കളല്ലേ. അപ്പം അതിൻ്റേതായിട്ടുള്ള എല്ലാ കളികളും കഴിഞ്ഞ് ഞാനവിടെ എത്തി. എനിക്ക് ഈ കുട്ടികളെ സ്കൂളിലേക്ക് അങ്ങോട്ട് മുപ്പരപ്പുര രാവിലെ വല്യാപ്പൻ്റെ പുര പോവുക, വൈകുന്നേരം കുട്ടികൾ വണ്ടിയിലും പോരും. അങ്ങനെ ആദ്യം രാവിലെ വൈകുന്നേരം വൈകുന്നേരം വരല്ലേ ഇനി. പിന്നെ ഈ അന്താനിങ്ങനെ കരയാൻ തുടങ്ങിയതിന് ശേഷം നേരത്തെ വണ്ടിക്കാരൻ വന്നാൽ പിന്നെ ഒരു മണിക്കൂറോളം വണ്ടി കറങ്ങും. അപ്പോഴത്തേക്ക് എനിക്ക് കുഴക്കാവും, ഛർദ്ദിക്കാൻ വരും. സ്കൂളിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഭയങ്കര തലകറക്കവും ഛർദ്ദിക്കാൻ വരലൊക്കെ തുടങ്ങി രണ്ടാക്കും. കാരണം വണ്ടി അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് പോകുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടും കുറേ സ്ഥലത്ത് നമ്മളതിൽ കൂടെ തന്നെ നമ്മളതിൽ കൂടെ തന്നെ പിന്നെയും പോവുക. അത് ഫുള്ള് പത്തിരി തിന്നില്ലല്ലേ അതിയാ, ടൈമില്ല. അത് വരെ ഇരുന്നവിടെ ടൈമില്ലാതെ വെറുതെ ഉണ്ടാക്കിയിട്ട് തരും നിങ്ങൾക്ക് ഞാൻ. ഇല്ലാത്ത കഥ തന്നെ. ഒരു ചെറിയ ആകെ ഒരു പത്തിരിയാ തന്നു, അതിൻ്റെ മുകളിൽ നിന്നൊരു പീസ് തിന്ന് വെള്ളം കുടിച്ച് പോയിക്കാ. ഒന്നും പറയണ്ട. പാത്രത്തിൽ വേണ്ടേ? ഏ എന്നതിയാ അപ്പം ദിയക്കുള്ളത് പാത്രത്തിലാക്കി.
ദിയമോള് ഈ ഇറങ്ങിയാ വേഗം നോക്കൂടാ, വണ്ടിക്കാരൻ വരൂ. പിന്നെ രണ്ടാമത് പിന്നെ ഇപ്പം കൊണ്ടാക്കേണ്ടി വരും. പിന്നെ വേറെ കൊണ്ട് വേഗം നോക്കൂടാ.
എന്ത്
ഏ ആ വേഗം നോക്ക്.
ആ ശരി, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. വേഗം നോക്ക്, വണ്ടിക്കാരൻ വന്ന് അയാൾ വന്നിട്ട് പിന്നെ അയാൾ കൂടി തിരിഞ്ഞു വരില്ല.
ആ ഞാൻ പോയി.
പിന്നെ വിളിച്ചാലോട്ട് അയാൾ ഫോൺ കൊടുക്കൂല.
ടാറ്റാ.
അപ്പോൾ എന്താ ദിയമോൾ സ്കൂളിലേക്ക് പോയി. മക്കളിൽ പത്തിരി ഇട്ടിട്ടാണ് ഓടി വന്നത്. മക്കളെ പത്തിരി കരിഞ്ഞ് പോവും. അപ്പം അതിൻ്റെ പിന്നാലെ ഓടണം. പത്തിരി കരിഞ്ഞ് എന്നെ മറക്കാതെ കണ്ടക്കളെ ഞാനൊന്നൊരു ലേശം ഒന്ന് കണ്ണെച്ചിട്ടുള്ളൂ. നോക്കിയിട്ട് കാര്യമില്ല, എല്ലായിടത്തും ഞാൻ എത്തിപ്പെടണ്ടേ. അപ്പം മക്കൾ പോകുമ്പോൾ മക്കളെ സ്നേഹത്തോടെ സ്കൂളിലേക്ക് പറഞ്ഞേക്കണം. അല്ലാതെ ചീത്ത പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ വേഗം പോകാൻ നോക്ക്, നേരം വൈകിന്നൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞ് മക്കൾക്ക് അന്നത്തെ ദിവസം ഒരു സുഖം കിട്ടില്ല. അപ്പം നമ്മൾ എന്ത് സംഗതിയല്ല, രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാൻ പഠിക്കുക, സ്നേഹിക്കുക, ചീത്ത പറയാതിരിക്കുക. കാരണം അന്നത്തെ ദിവസം ആകെ കൊളായിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാനിനി എത്ര നേരം വൈകിയാലും ഒക്കെ ആദ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും പോകാനാകുമ്പോഴത്തേക്കൊക്കെ നല്ല രീതിക്ക് പറഞ്ഞ് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ലോകത്ത് കൂടാണ് പോരണേക്ക മക്കളെ എല്ലാവരും. അന്താനി ഞാനാണ് പിന്നെ ഒന്നും പറയാൻ നിൽക്കൂല. ദിയമോളാണ് എന്തെങ്കിലും എല്ലാ നേരം കണ്ണാടി മുമ്പ് കിടന്ന് തിരിഞ്ഞ് കളിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പോൾ അങ്ങനെ എല്ലാവരും നമ്മളെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് അന്താനിക്കും അനാനിക്കും പാത്രത്തിലാക്കണം. ചിക്കൻ ഇവിടെ പൊരിഞ്ഞ് വരുന്നുണ്ട്. പത്തിരി ചുട്ട് കഴിഞ്ഞ് പത്തിരിക്കല്ല് ഓഫാക്കിന്. ഇതാ ഇതൊന്ന് വേവണം. ഇത് വേസിച്ച ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചോറിലേക്ക് വെച്ച് കൊടുക്കുക. ചോറാണെങ്കിൽ ചോറിലേക്ക് വെച്ച് കൊടുക്കും, ചപ്പാത്തി ആണെങ്കിൽ ചപ്പാത്തി പോലോട് ചോദിച്ചിട്ട് ഓർക്ക് എന്താ വേണ്ടിയേ കൊടുക്കുകയുള്ളൂ. കാരണം ആദ്യം തന്നെ ഞാൻ ഓരോ ചോദിക്കാതെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനത് മാറ്റേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ അവരോട് ചോദിക്കുക, അവർക്ക് ചോറാണോ വേണ്ടിയത് ചപ്പാത്തിയാണോ വേണ്ടിയതെന്ന്. കുട്ടികളല്ലേ, നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യും. നിങ്ങൾ കുറച്ച് പ്രായം കുറഞ്ഞ പെൺകുട്ടികൾ ഓരോ മക്കളോട് ആ എടുത്ത് വെച്ചിരിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് കൊടുക്കും. നമ്മൾ വയസ്സ് വല്യമ്മമാർക്ക് മക്കളെ ഭയങ്കര സ്നേഹമായിരിക്കും, പേരക്കുട്ടികളോട് പ്രത്യേകിച്ചിട്ട്. മക്കളെക്കാളും സ്നേഹം ഉണ്ടാകുക പേരക്കുട്ടികളോടാണ്. അപ്പം അങ്ങനെ ഓരോന്ന് ചോദിച്ചും പറഞ്ഞ് പോലെ രണ്ടാൾ എണീപ്പിക്കണം. എന്നിട്ട് ഓരോട് ചോദ്യമോൾ എട്ടര കറക്റ്റിന് ഇറങ്ങും ഇവിടുന്ന്. എട്ടര കറക്റ്റിന് ഇറങ്ങി എട്ടേ മുപ്പത്തഞ്ചായപ്പോൾ ദിയമോൾ ഇറങ്ങി. സാറിന്ന് വാങ്ങിയതാട്ടോ. തീരെ പാത്രങ്ങളൊക്കെ നല്ല വെക്കും ചെയ്യും, ഒതുങ്ങി ഒരു ഭാഗത്തേക്ക് പറ്റി കിടക്കും മക്കളെ. ചെറിയൊരു റേക്കാണിത് കണ്ടോ. എല്ലാ പാത്രങ്ങളും ഇതിൽ വെക്കാം. എന്താ നമ്മൾ പൊടികളൊക്കെ ഇട്ട് വെക്കണുണ്ടാവുമല്ലോ, എല്ലാം ഇതിലിട്ട് വെക്കാം. ഒരു മൂലക്കലേക്ക് ഒതുങ്ങി നിൽക്കും ചെയ്യും. അങ്ങനെ ഒന്ന് വാങ്ങിയതാണ് ഞാൻ. അതിന് മാത്രം റേറ്റൊന്നുമില്ല.
മക്കളെ, അനാനി അന്താനിയൊക്കെ സ്കൂൾ പറഞ്ഞയച്ച് ദിയമോൾ ആദ്യം പോയി. അപ്പം ഞാനിതാ തിരിച്ച് വന്ന് ലേശം ഒന്ന് ഇരിക്കുകയാണ് മക്കളെ. അടുക്കളയിലെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിരിക്കണ്. ഇന്ന് ഇന്ന് ലേശം ഒരു നേരത്തെ ആയി പോയിക്കണ്. ഞാൻ പാത്രം കഴുകലൊക്കെ ഒന്ന് സ്പീഡ് കൂടിക്കണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇത്തിരി നേരം ഇവിടെ ഇരിക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, മറക്കരുത് കേട്ടോ മക്കളെ. നമുക്ക് അത്യാവശ്യമാണേ.